നമസ്കാരം. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി സാക്ഷാൽ narendra modi കേരളത്തിൽ എത്തുന്ന എല്ലാ ഘട്ടങ്ങളിലും കേരളത്തിന് എന്തെങ്കിലും ഒരു സർപ്രൈസ് നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യുവം പരിപാടിക്ക് എത്തിയപ്പോഴും അത്തരത്തിൽ നിരവധി സർപ്രൈസുകളാണ് കേരളത്തിന് നൽകിയിട്ടുള്ളത്. ജനുവരി മൂന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് തൃശ്ശൂരിലെത്തുന്ന narendra modi റോഡ് ഷോയിൽ പങ്കെടുക്കും. അതിനുശേഷം നാരീ ശക്തി സംഗമം എന്ന് പറയുന്ന രണ്ട് ലക്ഷത്തോളം സ്ത്രീകൾ പങ്കെടുക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ സ്ത്രീ ശക്തി സംഗമത്തിൽ narendra modi പങ്കെടുക്കും. ഈ പരിപാടി പ്ലാൻ ചെയ്തതിന് ശേഷം, ഈ പരിപാടിയെക്കുറിച്ച് വാർത്തകൾ പുറത്തു വന്ന് തുടങ്ങിയതിന് ശേഷം സോഷ്യൽ മീഡിയയിലെ പ്രധാനപ്പെട്ട ഒരു ചർച്ച എന്ന് പറയുന്നത് narendra modi തൃശ്ശൂരിൽ എന്തായിരിക്കും പുതുവത്സര സമ്മാനം നൽകുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ജനുവരി മൂന്നാം തീയതി എന്ന് പറയുന്നത് ന്യൂ ഇയർ കഴിഞ്ഞതിന് തൊട്ട് അടുത്ത ദിവസമാണ്. അതുകൊണ്ട് തന്നെ ന്യൂ ഇയർ സമ്മാനം കേരളത്തിന് എന്തായിരിക്കും നൽകുക എന്നുള്ളതാണ് ഏവരും അക്ഷമയോടെ കാത്തിരിക്കുന്നത്. ഒരു തവണ നോമിനേറ്റഡ് രാജ്യസഭ എം പി ആയിട്ടുള്ള സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രിയാക്കുമോ എന്നുള്ളതും മറ്റൊരു ചർച്ചയാണ്. സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രിയാക്കുക എന്നുള്ള ഒരു ചർച്ച വളരെ കാലമായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. കേന്ദ്രമന്ത്രിസഭ അഴിച്ചുപണി ഉണ്ടാകുമ്പോൾ സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രിയാക്കും, അല്ലെങ്കിൽ കേന്ദ്ര സഹമന്ത്രിയെങ്കിലും ആക്കാനുള്ള സാധ്യത, അത്തരം സാധ്യതയെ വിരൽ ചൂണ്ടിയുള്ള ചർച്ചകൾ അതെല്ലാം തന്നെ കുറേ നാളായി നടക്കുന്നതാണ്. ഇനി തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ, ഏകദേശം നാലോ അഞ്ചോ മാസം. ഈ അഞ്ചു മാസത്തിനുള്ളിൽ സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രിയാക്കുക എന്ന തരത്തിലുള്ള ചർച്ച, ആ ചർച്ചയെ തുടർന്ന് ഉണ്ടാകാൻ പോകുന്ന വലിയ സ്വാധീനം, ജനങ്ങളുടെ ഇടയിൽ സുരേഷ് ഗോപിക്ക് ഉണ്ടാകുന്ന ഇമ്പാക്റ്റ് വർദ്ധിപ്പിക്കൽ, ഏതു വിധേനയും തിരുവനന്തപുരത്തും തൃശ്ശൂരും താമര വിജയിക്കും എന്നുള്ള ബി ജെ പിയുടെ പ്രഖ്യാപിത നിലപാട്, ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് കേന്ദ്ര മന്ത്രിസഭയിലേക്ക് narendra modi എൻട്രി നൽകുക എന്നുള്ള കാര്യം സാധ്യമാണ് എന്ന് വേണം വിലയിരുത്താൻ. ഇത്തരം വിലയിരുത്തലുകൾ തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതും. കഴിഞ്ഞ അഞ്ചു വർഷം, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി സംതിങ് വോട്ട് നേടി സുരേഷ് ഗോപി തോറ്റതിന് ശേഷം വെറും പതിമൂന്ന് ദിവസത്തെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് ശേഷം തോറ്റു എങ്കിലും കഴിഞ്ഞ അഞ്ചു വർഷമായി മാസത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരാഴ്ചയെങ്കിലും thrissur കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സുരേഷ് ഗോപിയുടെ ആ കൃത്യമായ തെരഞ്ഞെടുപ്പ് പ്ലാനിങ്, ആ പ്ലാനിങ്ങും നരേന്ദ്രമോദിയുടെ കേന്ദ്രമന്ത്രിസഭയിലേക്കുള്ള എൻട്രി നൽകലും കൂടിയാകുമ്പോൾ thrissur അനായാസം ബി ജെ പിക്ക് എടുക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ അഞ്ചു വർഷമായി തൃശ്ശൂരിൽ എല്ലാവിധ സംഘടനാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൃത്യമായ വളരെ കൃത്യതയാർന്ന പ്ലാനിങ്ങോടുകൂടി തെരഞ്ഞെടുപ്പിനെ ഓരോ നിമിഷവും സജ്ജമായിക്കൊണ്ടിരിക്കുന്ന സുരേഷ് ഗോപിക്കും തൃശ്ശൂരിലെ ബി ജെ പി ജില്ലാ ടീമിനും സുരേഷ് ഗോപിക്ക് നൽകുന്ന കേന്ദ്രമന്ത്രി സ്ഥാനം വളരെയധികം ഉണർവുണ്ടാക്കും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് എല്ലായ്പ്പോഴും സർപ്രൈസുകൾ മാത്രം നൽകുന്ന narendra modi ജനുവരി മൂന്നാം തീയതി thrissur ഇൽ മൂന്ന് മണിയോടുകൂടി വടക്കുനാഥ ക്ഷേത്ര മൈതാനത്ത് നാരീശക്തി സംഗമത്തിൽ പ്രസംഗിക്കുമ്പോൾ ആ നൽകുന്ന സർപ്രൈസ് എന്തായിരിക്കും എന്നുള്ളത് തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്.